കഞ്ചോടിയോ?
കഞ്ചിയാടിക്ക്.
പൈസ ഇല്ല ഉണ്ടെന്ന് തോന്നുന്നു അയാള്. ഓഫീസ് കണ്ടോടാ? എങ്ങനെയുണ്ട്? സൂപ്പറാന്നോ?
Hi guys, good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റേ ഉള്ളൂ. ഇന്ന് അമ്പലത്തിൽ പോകണം, നമ്മുടെ പഴവങ്ങാടി ക്ഷേത്രത്തിൽ പോകണം. പഴവങ്ങാടി ക്ഷേത്രത്തിൽ പോകണമെന്നേ ഞാൻ ചേട്ടായിയോട് പറഞ്ഞുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞ് തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൂടെ കയറാമെന്ന് പറയാം. ഇപ്പോഴേ പറയുന്നില്ല, ഇപ്പോൾ പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയാമെന്ന് വിചാരിച്ചു. എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ, ഒത്തിരി ലേറ്റായിപ്പോയി. അപ്പോൾ ഞാൻ ഇന്നലെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊങ്ങിതാ ഈ ഒരു പാത്രത്തിൽ വന്നേ ടൈറ്റായിട്ട് ഇതിങ്ങനെതാ പൊങ്ങി, അടപ്പ് പൊങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് പോയിട്ട് വരാം. ഇഡലി ഇഡലിക്ക് വയ്ക്കാനാ. ഇഡലി ഉണ്ടാക്കി ചമ്മന്തി അരച്ച് കഴിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇഷ്ടപ്പെടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എഴുന്നേറ്റേ ഉള്ളതാ സൗണ്ട് ഇല്ലാത്തത്. അപ്പോൾ വേഗം ഞാൻ റെഡിയാക്കട്ടെ.
നമ്മ കട്ട.
ഓ.
എന്തോ ആടെ കുഞ്ഞ് എണീറ്റാടാ അമ്മച്ചി വരുന്നേ.
അമ്മ കത്തി
എന്തോക്കളെ?
കത്തി കണ്ടമ്മ.
ആ വിക്കറ്റ് വിക്കറ്റ്. കമ്പോറ്റി പോണ്ടേ? പോണ്ടേ? അംഗൻവാടി പോണോ അമ്പോറ്റി പോണോ? ഏ നീലുസേ, ഏ അമ്പോറ്റി പോണ്ടേ? ചേട്ടായിക്കുണ്ട് കട്ടൻ കൊടുത്തിട്ട് വരട്ടെ.
ഞാ- ഞായറാഴ്ച വരാം.
ഇതാ കട്ടായി.
ഞായറാഴ്ച വരാം പറ. ഉമ്മോട്.
ചൂട ചൂടുണ്ടേ.
ഹലോ,
ഉം. എന്തുവാ?
ഞായറാഴ്ച വരാം. ഞായറാഴ്ച വെളുപ്പിന് നാല് മണിക്ക്
കടക്ക
എടുക്കടക്കടക്കടക്കടക്കടക്കട.
അവിടെ
അയ്യോ, ചമ്മന്തി അരക്കട്ടമ്മ.
ആ ഇന്ന് രാത്രി അവൻ്റെ വാ ഇത് കറിക്ക് വാങ്ങാൻ കൊടുക്കണം അമ്മ.
കഞ്ചവാടി കാട്ട കഞ്ചിയടി
അവൻ്റെ വാങ്ങാൻ കൊടുക്കണം.
എന്തോടി കഞ്ച കഞ്ചോടിയോ?
കഞ്ചിയാടി കേട്ട
കഞ്ചാടി കേട്ട എന്തൊരു പാട്ടാ.
കഞ്ചിയാടി കേട്ട കഞ്ചിയാടി.
അയ്യോ വീഴും.
അച്ഛനെത്ത വേണം അച്ഛൻ്റെ
ഇന്ന് മക്കൾ പോ, അമ്മ ചമ്മന്തി അരക്കട്ടെ.
അമ്മ വിൽക്കട്ടെ.
ഇഡലി ആയി ഇഡലി. ബിസ്ക്കറ്റ് ഇല്ല, ബിസ്ക്കറ്റിൻ്റെ കവറേ ഉള്ളൂ അതിൻ്റെ അകത്ത്. ചെല്ല് മക്കൾ ചെല്ല്, അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛമ്മയോട് സംസാരിക്കും. ഞാൻ ഇനി ചമ്മന്തി അരക്കട്ടെ. നമ്മുടെ ഇഡലി ആയിട്ടുണ്ടേ. മൊത്തം കഴിച്ചില്ലയോ?
മൊത്തം കഴിക്കാനായിട്ട് അവിടെ നിൽക്കാനൊന്നും സ്ഥലമില്ലടി. കൈ നിൽക്കാൻ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്ഥലവും ഇല്ല. ഇല്ല, സെക്യൂരിറ്റി പോണ നിൽക്കണതിൻ്റെ അവിടെ നിന്നാണ് കഴിച്ചത്. കുറച്ചെങ്കിലും കഴിച്ചത്.
ഞാൻ മിക്സി എവിടാ വെച്ചേ? ജാറ്. മാറ് മാറ് മക്കൾ മാറ്. നീ കൊള്ളൂല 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 കൊള്ളൂല. ഇങ്ങട് ഇങ്ങട് അരപ്പിടട്ടടാ. എരിയാന്നേ അത്. കണ്ണൊക്കെ നീറുവേ.
പള്ളിക്കൂടത്തിലെ വാ, കുളിക്കാൻ പോവാ. ഞാൻ പിന്നെ കുളിക്കാം.
ആ വാ പോയി.
വാടാ കുളിയാ വാ.
ഇതങ്ങോട്ട് വരും ഫ്രിഡ്ജ്.
കുളിക്കാം കുളിക്കാം കുളിക്കാം.
ഉം? ഞാൻ വാ കുളിക്കാം വാ. എന്നാ കൊണ്ടുപോല, എന്നാ കൊണ്ടുപോല. നനക്കണ സോപ്പിരിക്കണം എടുക്കാമല്ലോ. ഞാൻ നനക്കാം. ഏ കൊണ്ടുപോകൂല.
വെള്ളം തരാം, അമ്മ എടുത്തിട്ടുണ്ട് വെള്ളം.
അമ്മ
ആ പോ. ഓ ഞാൻ ഇട്ടോളാം. ഇട്ട് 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 നേരെ ഇട്ട്. എൻ്റെ പൊന്നേ. അങ്ങോട്ട് അങ്ങോട്ട് നേരെ പോ.
ഇതെല്ലാം ഇങ്ങനെ അമ്പത് അമ്പത്.
ഞാൻ രാവിലെ എടുത്തായിരുന്നു, രാവിലെ എടുത്തായിരുന്നു.
ആ സമയം പറഞ്ഞ രാവിലെ മതി.
പൈസ ഇല്ല. കടയിൽ കാറ് കണ്ടെന്നും പറഞ്ഞോണ്ട് അവനാ കാറ് വേണം, ബസ് വേണം, കാറ് വേണം, ഓട്ടോ വേണം.
അമ്മ
ഏ
ആ.
<laughs>
ഉറക്കം വരുന്നോടാ? ഉറക്കം വരുന്നോ? ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നേ, ഉറക്കം വരുന്നേ, ഏച്ച ഉറക്കം വരുന്നേ, നാട്ടുകാരെ ഏച്ച ഉറക്കം വരുന്നേ. എന്താണ്?
അമ്മ ഇറങ്ങണം.
ഇറങ്ങി.
ഞാൻ അച്ഛൻ്റെ അടുത്ത് പഠിച്ചത്.
അച്ഛ എവിടെ പോയെന്ന് കണ്ടില്ല മക്കളെ. എവിടെ നില്ല് നില്ല് നില്ല്. അച്ഛ എങ്ങോട്ടാ പോയെന്ന് നീ കണ്ടോ? വണ്ടിയൊക്കെ വരും. ചേട്ടായി അകത്തോട്ട് കയറിപ്പോയിട്ടോ. നീലൂട്ടനെ നീലൂട്ട ഓഫീസ് കാണാനായിട്ട് അകത്ത് കയറി പോയിട്ടുണ്ട്. എന്തെന്നോ എന്തോ. എന്തൊരു ചൂടാ, വെയിലുകൊണ്ട് കരിഞ്ഞ്.
ഇല്ല, കൊള്ളാം കൊള്ളാം.
സ്കൗട്ടല്ലേ തേജസ് പഠിക്കുന്നേ?
ആ, അതെ.
ആന്നോ? ഇതാന്നോ?
ആ, ഇതാണ് സ്കൗട്ട്.
അപ്പൊ തേജ് പഠിക്കുന്ന എന്തുവാ?
അത് സ്കേറ്റിങ്.
അത് സ്കേറ്റിംഗ് അല്ലേ?
ഇത് സ്കൂളിലടി, സ്കൗട്ടില്ലേ?
ആന്നോ?
ആ, ഇതും കൂടി ആകാമല്ലേ?
അതിനകത്താ കവറ്, വണ്ടിയില്ല.
ഇത് അപ്പുറത്ത് ഒന്നാണ് സൈലൻസർ ഒന്നാമത് ചൂട് പൊള്ളി.
അച്ഛൻ്റെ അടുത്ത് പോണോന്നും പറഞ്ഞ ഒരു ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം.
ഒരു വക പറഞ്ഞാട്ടെ നോക്കിയോ വീട്ടിൽ വായേ.
ആ ആൻറ്റി വിളിച്ചപ്പോൾ അങ്ങ് പോയി. ആ ചേച്ചി വിളിച്ചപ്പോൾ ഓഫീസൊക്കെ പോയി കണ്ടെന്ന് തോന്നുന്നു അയാൾ. ഓഫീസ് കണ്ടോടാ?
തന്നെ
എങ്ങനെയുണ്ട്? സൂപ്പറാന്നോ?
എന്താണ്?
ആണോ?
പോവാം ബാ.
ആ.
ഓ, നേരെ വീട്ടിൽ പരിപാടി കഴിഞ്ഞു.
എന്തോ
അമ്മ, വെള്ളം വേണം അമ്മ.
അച്ഛനോട് പറ ഇച്ചിരി വെള്ളം എടുത്തു തരാൻ.
അല്ലോ അച്ഛാ, അച്ഛാ,
എന്തോ
വെള്ളം വേണം.
എവിടെ?
എനിക്ക് വെള്ളം വേണം.
നീ അവിടെ നിന്നിട്ട് വെള്ളം വേണമെന്ന് ചോദിച്ചു.
എനിക്ക് വെള്ളം വേണം അമ്മ.
എവിടെടി? നീ ഇവിടെ ഇരിക്കണം. നിന്നെ ഉണ്ടല്ലോ.
ചെല്ലിക്കൊട്ടന്റെ പടത്ത് കാര്യം.
വെള്ളം വേണം പോലും, വെള്ളം വേണം. വെള്ളം എടുത്ത് വെച്ചിട്ട് അവിടെ ഇരിക്കില്ലേ? എന്തറിയാ കൈ അച്ചളക്കി മതിയാ? മതിയാ? ശകലം കൂടി കുടിക്കും, ശരി കുടി കുടി. നീ നേഴ്സറി പോവാതെ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കണല്ലോ കള്ളച്ചെറുക്കം.
അമ്മ ഇരിക്കട്ടാ.
ഇരി.
ഇതെന്തേ അമ്മ? അമ്മ, ഇതെന്താ?
ഉം. എന്തോ അത്?
അത് നിക്കർ, നീലത്തുണ്ട് പുതിയ നിക്കറാണ് അമ്മ. നീലത്തുണ്ട് പുതിയ നിക്കറ് അമ്മ പുതക്കി കൊടുക്കമ്മ.
അടങ്ങിയിരി, പൂച്ച കടിക്കും.
അമ്മ ടേപ്പിലിട്ട് എടുത്തമ്മ എടുത്താ.
നീ അവിടെ കയറിയിരി, കയറിയിരി, സ്റ്റെപ്പേ കയറിയിരുന്നോ.
ഉം വേണമ്മ. പുതിയ പൂച്ചടപ്പ. അമ്മ പുതിയ മുച്ചടാ. ഉണ്ട് അമ്മ അമ്മ
ഉം.
ചാപ്പ് കണ്ട ചാപ്പ്. അമ്മ അയ്യോ. ചാപ്പുണ്ട്. പുതിയ ചാപ്പ്, പുതിയ ചാപ്പുണ്ട്. പുതിയ ചാപ്പുണ്ട്. പുതിയ
ചേട്ടായി ഇങ്ങ വന്നേ.
അന്ന് ഏത് ട്രെയിനടി ചേട്ടായി പോയത്?
രാത്രിയാ പോയത്, വെളുപ്പിനെ എത്തുന്ന രീതിയിലുള്ള ട്രെയിന്.
മീനോ അയ്യോ പുതിയ മീനോ നെറ്റി വീണ് വീണ് പോയും.
നീലൂസ് എങ്ങ് വാ.
പൊട്ടിക്കുന്ന
മോന് വെട്ടന്, മീന് വെട്ടന്.
മീൻ വെട്ടണേ. അയ്യോ പൂച്ചയ്ക്ക് മീനോ പൂച്ചയ്ക്ക്
ആ പൂച്ചന് ഡേഞ്ചർ പൂച്ച.
ഏ
താത്താ പൂച്ച അത് നൈസ ഇരുന്നിരുന്ന് അതിൻ്റെ അകത്ത് കയറും. ആ ഒരു ദിവസം ഒരു ദിവസം നല്ല അടി കൊടുത്തു, ഓടിച്ചിട്ട് അടി
ആ പൂ ചുമന്ന പൂച്ച.
അച്ഛൻ നല്ല അടി കൊച്ച് ഓടിച്ചിട്ടമ്മ.
ഓടി. നമുക്ക് അകത്ത് കയറാം. നമ്മളകത്ത് ഹെലികോപ്റ്റർ കൊണ്ടോ.
മറ്റേ പൂച്ചേനെ ഇത് ഉപദ്രവിക്കും, ഈ ആമ്പൂച്ച. മറ്റേ ചുമന്ന പൂച്ച വരുമ്പോഴേ അതിന്റെ ഇന്നാളീ നെറ്റി മുറിച്ച് വെച്ചേക്കുന്നുണ്ട് കടി കൂടി. ഇത് ഭയങ്കര സാധനമാണ്.
അകത്തോട്ട് കയറാം.
എന്തോ അമ്മ അരി ആയില്ലേ?
വെള്ളമുണ്ടോ?
ആ വെള്ളം. നാളെ കാണാൻ ഏയ് കാണാൻ സമ്മതിച്ചു.
ഏ
ഓക്കെ.
വേണ്ട, ഇട്.
അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ ഫുൾ വിശേഷങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം
കളെ കളെ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. ഞാനിവിടുന്ന് ചുരിദാറായിട്ടോണ്ട് പോയെങ്കിലും ഒരു മുണ്ട് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞല്ലോ അവിടെ ചെന്നിട്ട് ചേട്ടയോട് പറയുന്നുള്ളെന്ന്. പക്ഷെ ഞാൻ വീട്ടിൽ വെച്ചിട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നേ. ചേട്ടായി പാൻ്റായിരുന്നു ഇട്ടോണ്ട് വന്നത്. മുണ്ട് ഉടുക്കാതെ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറ്റി വിടത്തില്ലല്ലോ. ഞാൻ ആ കാര്യം വിട്ടുപോയി. ചേട്ടായി മുണ്ടാണ് ഉടുക്കുന്നതെന്നുള്ള ഒരു ഇതിലാണ് ഞാനങ്ങ് പോയത്. അവിടെ ചെന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു, കയറിയിട്ട് വരാമെന്ന്. അപ്പോഴാ ചേട്ടായി പറഞ്ഞു, ചേട്ടായി പാൻ്റല്ലേ ഇട്ടേക്കുന്നത്, അപ്പോൾ കയറാൻ പറ്റത്തില്ലെന്ന്. പിന്നെ ചേട്ടായി പറഞ്ഞു നമുക്ക് വേറൊരു ദിവസം പോവാം, സമാധാനത്തിൽ വേറൊരു ദിവസം പോവാമെന്ന് പറഞ്ഞു.
അപ്പോൾ ചേട്ടായി പോയി കേട്ടോ, ചേട്ടായി മീറ്റിങ്ങിന് പോയി, തൃശ്ശൂർ പോയേക്കുന്ന. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. കമൻറ്റ് ഇടണം കേട്ടോ എല്ലാവരും, മറക്കരുത് ആ കാര്യം. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബൈ.